പവിത്രത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദയുടെ അച്ഛമ്മയും അമ്മയും കൂടിയൊക്കെ സാധനങ്ങളൊക്കെ ആയിട്ടൊരു വണ്ടി നിറച്ച് സാധനങ്ങൾ, അളമാരിയും മേശയും കസേരയും അത് വേണ്ട ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളായിട്ട് വരികയാണ്. അത് വേദയോടൊരു അഭിപ്രായം പോലും ചോദിക്കാണ്ടാണ് വന്നത്. വേദനയിൽ അവരെ കണ്ട സന്തോഷത്തിൽ ആ സാധനങ്ങളൊന്നും നോക്കൂല, ഓടിച്ചെന്ന് അച്ഛമ്മയും അമ്മനെയൊക്കെ കെട്ടിപ്പിടിച്ച് സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. അതിനുശേഷമാണ് ഈ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ കാണുന്നത്. അത് ഈ വീട്ടിലേക്കുള്ളതെന്ന് എന്തായാലും ഞങ്ങളുടെ മോളെ നിങ്ങൾ സ്വീകരിച്ചില്ലേ, മരുമോളായിട്ട് വീട്ടിൽ കയറ്റിയില്ലേ, അപ്പോൾ പിന്നെ ഞങ്ങൾ ചെയ്യേണ്ട കടമകൾ ഞങ്ങൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പോൾ മാഷിന് അത് ഭയങ്കരമായിട്ട് അപമാനമാണ് തോന്നുന്നത്. അങ്ങനെ മാഷ് പറയുന്നത്, ദൈവത്തെ ഓർത്ത് ഇവിടെ ഇങ്ങനത്തെ ഇതൊന്നും വേണ്ട, നിങ്ങളിത് തിരിച്ചു കൊണ്ടുപോകണം, ഞങ്ങളിതൊന്നും സ്വീകരിക്കില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ മുത്തശ്ശിയും അച്ഛമ്മയും അതുപോലെ തന്നെ അമ്മയും ഒന്നും കൂടെ ദയനീയമായിട്ടൊക്കെ പറയും, അങ്ങനെയൊന്നും പറയരുത് മാഷെ, സ്വീകരിക്കണം, ഞങ്ങളെ മോളെ സ്വീകരിച്ച പോലെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇതൊരു ചടങ്ങാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. വിക്രം പറഞ്ഞു, വേണ്ടാന്ന് പറഞ്ഞതല്ലേ, പിന്നെ നിങ്ങൾ എന്തിനാണ് നാണമില്ലാണ്ട് ഇവിടെ ഈ സാധനങ്ങളായിട്ട് നിൽക്കണേന്നൊക്കെ ചോദിച്ച് അവരോട് ദേഷ്യപ്പെട്ടപ്പോൾ വേദയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ വേദ പൊട്ടിത്തെറിക്കിന്. വേദ പൊട്ടിത്തെറിച്ചിട്ട് വിക്രമിനോട് പറയുന്നു, പറഞ്ഞാൽ മതി, ആജ്ഞാപിക്കുകയും അതുപോലെ തന്നെ അപമാനിക്കുകയൊന്നും വേണ്ട, എൻ്റെ അച്ഛമ്മയും അമ്മയും പൊക്കോളൂ ഇവിടുന്ന്, പിന്നെ ഈ വീട്ടിൽ കയറി വന്ന് അവരെ അപമാനിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമിക്കൂല എന്നൊക്കെ പറഞ്ഞ് വേദ വിക്രമിനോട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അങ്ങനെ വേദയുടെ ഭാവം മാറിയപ്പോൾ വിക്രമാകുന്നു പരുങ്ങുന്നുണ്ട്. എന്തായാലും ആ സാധനങ്ങളൊന്നും ഈ വേദയുടെ വിക്രമിൻ്റെയും വേദയുടെയും വീട്ടുകാർ സ്വീകരിക്കുന്നില്ല, തിരിച്ചു കൊണ്ടുപോവുക തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അമ്മനോടും വേദ ചോദിക്കുന്നുണ്ട്, എന്നോടൊരു വാക്ക് ചോദിച്ചിട്ട് ഇതൊക്കെ ചെയ്താൽ പോരായിരുന്നു അമ്മേ, ഇവർ അങ്ങനെ ഒന്നും സ്വീക പണം കണ്ട കണ്ണ് ത മഞ്ഞളിക്കുന്നവരല്ലാന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞ് വേദ അവരെ സമാധാനിപ്പിച്ച് തിരിച്ചയക്കുന്നുണ്ട്. അതിനുശേഷം ഈ സംഭവങ്ങളൊക്കെ ശങ്കരനാരായണൻ അറിയുന്നുണ്ട്. ശങ്കരനാരായണൻ അറിഞ്ഞതിന് ശേഷം ഒരുപാട് പരിഹസിക്കുന്നൊക്കെ ഉണ്ട് അമ്മേനെയും ഭാര്യേനെയും, ഞാനറിയാണ്ട് മോൾക്ക് സാധനങ്ങളും കൊണ്ടുപോയതല്ലേ, എന്നിട്ട് എന്തായി, അപമാനിച്ച് വിട്ടല്ലേ ആ വാദ്യാരും മോനും ആ ഗുണ്ടയെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും അവർ അവരുടെ മുന്നിൽ നാണം കെടാണ് ചെയ്യുന്നത്. പിന്നെയാണ് രാധനെ പെണ്ണ് കാണാനായിട്ട് രണ്ട് ഗുണ്ടകളാണ് വീട്ടിലേക്ക് വരുന്നത്. പെണ്ണ് കാണാനല്ല, കല്യാണം ആലോചിച്ച് ചെന്ന് വഴക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നീ വിക്രമിൻ്റെ കൂടെ നടന്നിട്ട് എന്ത് കാര്യമുണ്ടായി, അവൻ വേറെ പെണ്ണ് കെട്ടി നല്ല തൊലി വെളുപ്പും സാമ്പത്തികമുള്ളൊരു പെണ്ണ്, വിദ്യാഭ്യാസമുള്ളൊരു പെണ്ണിനെ കെട്ടിയില്ലേ, ഇനി നീ അവൻ്റെ അടിമയായി നടക്കാണ്ട് ഞാൻ നിന്നെ വിവാഹം കഴിക്കാന്നൊക്കെ പറഞ്ഞ് ചെന്ന അയാളായിട്ട് നമ്മുടെ രാധ വഴക്കുണ്ടാക്കുന്നുണ്ട്. രാധയ്ക്കും അമ്മയ്ക്കും തടയാനൊന്നും പറ്റില്ല. അവർ അപ്പോഴത്തേനും പിന്നെ രക്ഷിക്കാനായിട്ട് നമ്മുടെ വിക്രം ചെല്ലുന്നുണ്ട്. അങ്ങനെ വിക്രം അവരെ ആ ഗുണ്ടകളെ ആ വീട്ടിൽ നിന്ന് അടിച്ചു ഓടിക്കുന്നുണ്ട്. എന്നിട്ട് വേ രാധയോട് പറയുന്നുണ്ട്, നല്ലൊരു ബന്ധം കൺ അച്ഛൻ കൊണ്ടുവരുമ്പോൾ ആ കല്യാണം കഴിച്ച് പോകാൻ നോക്ക്, അല്ലാണ്ട് എന്നെ നോക്കിയിരുന്നിട്ട് നിനക്കൊരു കാര്യമില്ല എന്നും പറഞ്ഞ് മുഖത്ത് നോക്കി തന്നെയാണ് അവിടെ നിന്ന് പറഞ്ഞു പോകുന്നത് അമ്മയുടെ മുന്നിൽ വെച്ച്. അതിനുശേഷം സംഭവിച്ച കാര്യങ്ങളൊക്കെ വേദ അറിയുന്നുണ്ട്. രാധയുടെ കല്യാണം മുടക്കി എന്നുള്ള രീതിയിലാണ് അറിഞ്ഞത്. അപ്പോൾ അത് വേദയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. രാധ കല്യാണം കഴിച്ച് പോകണമെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് വേദ ചോദിക്കുന്നു വിക്രമിനോട്, നിങ്ങൾ അവളെ കല്യാണം കഴിക്കാമെന്ന് വാക്ക് കൊടുത്തിട്ടുണ്ടോ, അതുകൊണ്ടാണ് അവളുടെ കല്യാണം മുടക്കിയതും അവൾ വേറെ കല്യാണത്തിന് സമ്മതിക്കാത്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാനൊരിക്കലും അവൾക്കൊരു സപ്പോർട്ട് കൊടുത്തിട്ടില്ല, അതുമാത്രമല്ല എൻ്റെ മനസ്സിൽ അവളില്ല, അവളും തന്നെ അല്ല ഒരു പെണ്ണും ഇല്ലയെന്ന് വിക്രം വേദയോട് തുറന്നു പറയുന്നുണ്ട്.